ഏതു നിമിഷവും ലബനാനിലെ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ അതിരൂക്ഷമായ ഒരു യുദ്ധം ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. 10 ദിവസത്തിനുള്ളിൽ ഇസ്രായേൽ സേന ലബനാന് നേരെ യുദ്ധത്തിന് തുടക്കമിടുമെന്നാണ് പൊതുവെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനെ തുടർന്ന് കാനഡയും കുവൈത്തും ലബനാനിലുള്ള തങ്ങളുടെ പൗരന്മാർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയും ഈ വിഷയത്തിൽ കടുത്ത ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. UN secretary general Antonio Guterres ഹിസ്ബുള്ളയോടും ഇസ്രായേലിനോടും സംയമനം പാലിക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേൽ യുദ്ധത്തിന് വന്നാൽ ലബനാനിൽ നിന്നും ഇസ്രായേൽ ഇതിനു മുമ്പ് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ തിരിച്ചു പിടിക്കുമെന്നാണ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ സൈന്യം ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി ആക്രമണം നടത്താൻ തയ്യാറായിരിക്കുകയാണ് എന്നാണ് ഹസൻ നസ്രുള്ള വ്യക്തമാക്കിയത്. ഇതിനിടെ അതിനിർണായകമായ നീക്കവുമായി അഫ്ഗാനിസ്ഥാനിലെ താലിബാനും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രായേലുമായി നേരിട്ട് യുദ്ധം ചെയ്യാൻ തങ്ങൾ തയ്യാറാണ് എന്നാണ് താലിബാൻ അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത ആദ്യം പുറത്തുവിട്ടത് ലബനാനിലെ അൽ അക്ബാർ ന്യൂസ് പേപ്പറാണ്. ഇസ്രായേലിന്റെ ആർമി റേഡിയോയും ഈ വാർത്ത സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ലബനോനിലേക്ക് ഇസ്രായേൽ സേന കടന്നു കയറിയാൽ തങ്ങളുടെ ആയിരക്കണക്കിന് വരുന്ന സൈനികരെ ഇസ്രായേൽ സേനയെ തുരത്താൻ ലബനാനിലേക്ക് അയക്കാമെന്നാണ് താലിബാൻ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ഇറാൻ അംബാസിഡറോടാണ് താലിബാൻ തങ്ങളുടെ സൈനികരെ ലബനോനിലേക്ക് അയക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ സുശക്തമായ ഒരു കരസേനയാണ് താലിബാനുള്ളത്. ഇറാനിലൂടെ ഇറാഖും സിറിയയും കടന്ന് ലബനോനിൽ പ്രവേശിക്കുവാനാണ് താലിബാൻ സൈന്യം തയ്യാറായിരിക്കുന്നത്. താലിബാന്റെ സഹായ വാഗ്ദാനം ഇറാൻ നേതൃത്വം ഹിസ്ബുള്ളയെ അറിയിച്ചിട്ടുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള പ്രതികരിച്ചത് നിലവിൽ ഇസ്രായേൽ സൈന്യത്തെ നേരിടാൻ ലബനാനിലെ തങ്ങളുടെ പോരാളികൾ തന്നെ മതി എന്നാണ്. തങ്ങളുടെ സൈനിക ശക്തിയിൽ അത്രമാത്രം ആത്മവിശ്വാസമുണ്ട് ഹിസ്ബുള്ളക്ക് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. ഒരു പക്ഷേ അടിയന്തരമായ സാഹചര്യം വന്നാൽ ഇറാന്റെയും താലിബാന്റെയും സൈനികരും ഇറാൻ നിയന്ത്രിക്കുന്ന സായുധ സംഘങ്ങളും ലബനാനിലെത്തും. ചുരുക്കി പറഞ്ഞാൽ ലബനോനിൽ ഇസ്രായേൽ സൈന്യം ശരിക്കും ചക്രശ്വാസം വലിക്കും എന്നാണ് തോന്നുന്നത്.